എല്ലാരും കഴിഞ്ഞ നാലു വർഷമായി അമേരിക്കൻ മലയാളികളാണ് ഇവരെല്ലാരും അപ്പൊ ഇപ്പൊ റിവ്യൂസിലെല്ലാം പറയുന്ന പോലെ ഇത്രയും ടെക്നിക്കലി പ്രിലേക്ക് സിനിമയുടെ ഒരു ഭയങ്കര ഒരു തിയേറ്റർ എൻ്റെ കാണുന്നത് ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം കാശ് കൊടുത്ത് ആളെ കൊണ്ടുവരണം എന്ന് അവര് തിയേറ്ററിൽ ആളെ കൊണ്ടുപോകും എന്ന അവസ്ഥയാണ് അതിനൊക്കെ വേണ്ടി ഒരു മാർക്കറ്റിങ്ങിന്റെ ഒരു വലിയ ഭാഗം മെജോറിറ്റി ഓഫ് ദി മാർക്കറ്റിംഗ് ബഡ്ജറ്റ് തിയേറ്ററിൽ ആളെ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്നു വേണ്ടി വരുന്നു എന്ന് പറയുന്നത് വളരെ അപകടകരമായ ദുഃഖകരമായ ഒരു ഈ കുട്ടികൾക്കില്ലാത്തതുകൊണ്ട് അങ്ങനെ എന്തിനും ചെയ്തിട്ടില്ല അങ്ങനെ ചെയ്യേണ്ടി വരും കാരണം അല്ലെങ്കിൽ ഇത്തരം സിനിമകൾക്കൂടെ സ്പേസ് ഇല്ലാതെ സിനിമ മലയാള സിനിമ പ്രത്യേകിച്ചും വളരെ ഒരു ഡേഞ്ചറസ് സിറ്റുവേഷനിലൂടെ കടന്നു പോകണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഒന്നുമൊക്കെ ഈ വർഷം ഒരുപാട് വലിയ ഉണ്ടായി പക്ഷേ കിറ്റുകളാവാത്ത പത്തിരുന്നൂറോളം സിനിമകൾ പോലും ഇരിക്കുന്നു എന്ന് പറയുന്ന ൾമോസ്റ്റ് ഇല്ലാതായിരിക്കുന്നു വളരെ ഭീഷ്ടമായ ഒരു കാലഘട്ടത്തിൽ ഇവർ കുറേ ചെറുപ്പക്കാർ ചേർന്ന് അവരുടെ ഏറ്റവും വലിയ സ്വപ്നം ഇവരെല്ലാം വേറെ ജോലിയുള്ള ആൾക്കാരാണ് അമേരിക്കയിൽ ജോലിയുള്ള ആൾക്കാരാണ് മലയാളം സിനിമ സിനിമ എന്ന വലിയ സ്വപ്നത്തിന് വേണ്ടി അവരുടെ ജോലിയൊക്കെ മാറ്റിവെച്ച് ചെയ്തൊരു സിനിമയാണ് അപ്പോൾ അത് നമ്മുടെ എല്ലാം സപ്പോർട്ട് അവർക്ക് വേണം മോർ ദെൻ ദാറ്റ് നമുക്കൊരു അവരുടെ ഒരു അവരുടെ ഈ വർക്കിനൊരു വിൻഡിക്കേഷനാണ് വേണ്ടത് അതായത് ഒരു ഇത്രയും അധ്വാനിച്ചാൽ ഹാർഡ് വർക്ക് ഈസ് ഈക്വൽ ടു സക്സസ് എന്നുള്ളത് ശരിയാണോ എന്ന് തന്നെ നമുക്ക് ഇപ്പം സംശയം തോന്നുന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ അത്ര മാത്രം ഇവർ അധ്വാനിച്ചിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി പേഴ്സണലി എനിക്കറിയാം ഈ പറയുന്ന എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ ജോലിയുള്ള ആളുകൾ ആ ജോലിയും കഴിഞ്ഞ് വന്ന് ബാക്കി പത്ത് മണിക്കൂർ ഷൂട്ട് ചെയ്ത് ഉണ്ടാക്കിയ ഒരു സിനിമയാണ് വലിയ സന്തോഷമുള്ളത് ഇതിൻ്റെ റിവ്യൂസ് എല്ലാം തന്നെ പോസിറ്റീവാണ് എന്നുള്ളതാണ് പക്ഷേ അതിനനുസരിച്ചുള്ള ഫുഡ് ഫോൾസ് നമുക്കിനി വരണം വരട്ടെ ഇങ്ങനെ കുറച്ച് രണ്ടോ മൂന്നോ വർഷം മുന്നേ ആയിരുന്നെങ്കിൽ ഇതുപോലൊരു ഒരു എക്സ്പെരിമെൻറ്റൽ അല്ലെങ്കിൽ പരീക്ഷണ പരീക്ഷണചിത്രമായിട്ട് തന്നെ വന്നൊരു സിനിമയാണ് ട്വൻറ്റി മണിക്കുന്ന സിനിമ ആ സിനിമ എല്ലാവരും ഏറ്റെടുത്തു സെക്കൻഡ് ഡേ തേർഡ് ഡേ ഒക്കെ ആയപ്പോഴേക്കും അത് തിയേറ്ററുകളിൽ നിന്ന് നിറഞ്ഞു തുടങ്ങി ആ ഒരു കാര്യം ഇതിന് ഇന്നും വന്നിട്ടില്ല പിന്നെ ഒഫ്കോഴ്സ് ഇതൊരു ഈ പറയുന്ന ഇതുവരെ ഒരു പൂർവ ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ഒരു പ്രോട്ടോ ടൈപ്പ് ഇതിന് മുന്നിൽ ഇല്ലാത്ത തരം ഒരു സിനിമയാണ് നമ്മളിങ്ങനത്തെ ഒരു സിനിമ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എഡിറ്റ് പാറ്റേൺ ഒന്നും നമ്മൾ മലയാള സിനിമയിൽ അധികം കണ്ടിട്ടില്ല അപ്പോൾ അതിൻ്റേതായ ഒരു കണക്ഷൻ ഇഷ്യൂസ് ഉണ്ടാവും പക്ഷെ കണ്ടവരെല്ലാം തന്നെ പറയുന്നത് ബോറടിക്കാതെ ഒരു ഒരു നിമിഷം പോലും ബോറടിക്കാതെ കാണുന്ന കണ്ടിരുന്ന സിനിമ എന്ന് തന്നെയാണ് സോ വരും വരായറിയില്ല ലൈറ്റ് സോപ്പർ ദി ബെസ്റ്റ് എന്നേ പറയാൻ പറ്റും ഇത് എന്നെക്കാൾ എന്നെക്കാളുപരി ഈ ഈ ഒരു ഗ്രൂപ്പിൻ്റെ രേഖയുടെയും രതീഷിൻ്റെയും ശ്യാമിൻ്റെയും